Marco സിനിമ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് Marco. KPCC അംഗം അഡ്വക്കേറ്റ് JS അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, ഈ സിനിമ കുട്ടികളെ കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇത് കാണിക്കുന്നു എന്നാണ് പരാതി. എന്താണ് വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയാണ് Marco. ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണ് KPCC അംഗം JS Akhil പരാതി നൽകിയിരിക്കുന്നത്. സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനുമാണ് പരാതി. ഈ പരാതിയിൽ പറയുന്നത് Marco സിനിമ എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. 18 വയസ്സിൽ താഴെയുള്ള ആൾക്കാരെ ഇത് കാണിക്കാൻ പാടില്ല. എന്നാൽ ആ ചട്ടം ലംഘിച്ചുകൊണ്ട് നിരവധി കുട്ടികൾ കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണാൻ വരുന്നുണ്ട്. JS Akhil നേരെ സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവം കൂടിയാണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ പറയുന്നത് സാധാരണ ഈ വയലൻസ് ഉള്ള സിനിമകളിൽ വില്ലന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പ്രവൃത്തികൾ ആ കഥാപാത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സിനിമയിൽ ഉണ്ടാകും. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ അതിരൂക്ഷമായ അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത രീതിയിൽ കൊലപാതകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ശരീരഭാഗങ്ങൾ അറക്കവാൾ പോലുള്ള ആയുധങ്ങൾ കൊണ്ട് അറുത്തെടുക്കുന്നതും ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുക്കുന്നതും പോലുള്ള ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ലാത്തതാണ്. അത്തരം ദൃശ്യങ്ങൾ ഈ കുട്ടികൾ കാണുന്നത് സ്വന്തം നിലയ്ക്ക് കണ്ടു എന്നുള്ളതാണ് അഖിലിൻ്റെ ഈ പരാതിയിൽ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനും സിനിമയ്ക്കെതിരെ പരാതി JS Akhil നൽകിയിരിക്കുന്നത്. ജയലക്ഷ്മി.
ശരി അനന്തൻ. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.